Hello guys, welcome to my YouTube channel. ഇതെൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ കോളേജും എൻ്റെ ഫ്രണ്ട്സും എല്ലാം ഞാൻ എൻ്റെ വ്ളോഗിലൂടെ കാണിക്കാം. ഇതാണ് നമ്മുടെ കോളേജിൻ്റെ മെയിൻ എൻട്രൻസ്. കാണുന്നുണ്ടോ എല്ലാവരും? ഞങ്ങളുടെ സ്വന്തം
അതാകടാ
ഇവിടാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കല് ഗൈസ്. ഇതാ ഞങ്ങളെ ക്യാൻറ്റീൻ. ഇബ്രാഹിം
നെല്ലോ ഞാൻ ഇന്നലെ ഉമ്മനെ കൊണ്ട് മൈസൂർ പാക്ക്
നല്ല ഉള്ളിവട, ഓ അല്ലേ, നല്ല കട്ട്ലേറ്റ് ഉണ്ട്.
എനിക്കിഷ്ടം മൈസൂർ പാക്ക്. മുട്ട ബജി, മുട്ട ബജി,
യെസ്, മുട്ട ബജി ഇതാ അവിടെ ആയിക്കൊണ്ടിരിക്കാണ്.
പൊരിച്ച പത്തിരി ഇവിടെ ആയി.
അതെ, ഞങ്ങളുടെ ക്യാൻറ്റീൻ്റെ ഉള്ളു. ഞങ്ങളിപ്പോൾ പോകുന്നത് എൻ്റെ ഫ്രണ്ട്സിനും എനിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന സ്ഥലത്തേക്കാണ്. ലൈബ്രറി ലൈബ്രറി ചേച്ചിയാണ് ഞങ്ങളെ ലൈബ്രറിയിലെ കുട്ടുമണി. ഹായ് കാണിക്ക്. ഇതാണ് എൻ്റെ ചേട്ടൻ. ഞങ്ങളെ പ്രകൃതി രമണീയമായ കോളേജിന്റെ
വരുന്നേ കോളേജിന്റെ ബാക്ക് ബാക്ക് സൈഡ് ആണിത്.
Garden garden ഇവിടെ ഇതാണ് ഞങ്ങളെ ഹെർബൽ ഗാർഡൻ.
back side, കോളേജിന്റെ ബാക്ക് സൈഡ്. തിന്നോ പൊടിയായിരുന്നു.
അടക്കാൻ തോന്നുന്നു, ചെറിയ മറ്റേ ചോന്നടക്കാൻ തോന്നുന്നു.
അടക്ക
ആണ് അടക്ക.
അടക്കന്റെ ഇതെന്ത് മരം എങ്ങനെയാണ് ഉണ്ടാകുക?
അടുക്കല്ലേ ഇത്? ഇത് അടുക്ക.
ഇത് പൊട്ടിങ്ങക്കായി.
സപ്പോർട്ടുണ്ട്, പേരക്കമരണ്ട്, പിന്നെന്താ പുളിയുണ്ട്, അടക്കണ്ട്, എല്ലോ.
പുളി പുളി ചാമ്പക്ക
ഇത് ഞങ്ങളെ മരങ്ങളുടെ യൂട്യൂബുകാരൊക്കെ എങ്ങനെയായിരിക്കൂലേ?
എന്നാലും വെറുതെ ഇങ്ങനെ വെച്ച് ഓവറാക്കാൻ.
സോ ഗൈസ് വാ, ഞങ്ങളിപ്പോ ഉള്ളത് നമ്മളുടെ ഗാർഡനിലാണ്. എന്ത് ഗാർഡൻ അറിയോ? മരങ്ങളൊക്കെ ഉള്ള. ഇതാണ് പേരക്ക മരം അല്ലേ?
പൊട്ടിക്കുന്നേ.
അത് അത് മാവ്, മറ്റേത് പുളിമരം, പിന്നെ അത് ഉള്ള ഒരു ഫസ്റ്റ് പാർക്ക്. വാ അമ്മ കാണാം ഇവിടെ എന്താ ഇവിടെ കുട്ടൂസ് ഞങ്ങളിങ്ങനെ വീഡിയോ എടുക്ക.
ഞങ്ങൾ അടിച്ചായിരുന്നു വീഡിയോ എടുക്കണം.
എനിക്ക് അടിച്ചായിരുന്നത് എല്ലാം
അടിച്ചു വ്ളോഗാപ്പോ. ആ, ഒക്കെ വ്ളോഗാ.
അതെ,
ചമ്മന്തി അരച്ചാൽ അതും വ്ളോഗ്.
ഇതൊക്കെ എടുത്തോ സിനിയ?
ബാസ്കറ്റ് ബോൾ ഗ്രൗണ്ട് ആണ് ഇത് കാണുന്നത്. അത് മറ്റേ സാധാ ഗ്രൗണ്ടും ആണ്. ഇത് ക്യാമറാമാൻ മുത്താ മുത്ത്. നമുക്ക് ബാസ്കറ്റ് ബോൾ ഗ്രൗണ്ടിലും അതിന്റെ
വലുതായി.
വീഡിയോ എടുക്കുന്നത് എന്നിട്ട് വൈറലാകുമ്പോഴേക്കും നിങ്ങൾ അറിയുക.
ഇപ്പൊ അത് കഴിഞ്ഞ് സെക്കൻഡ് ഇയർ കഴിഞ്ഞിപ്പോ തേർഡ് ഇയർ എത്തിയതാ. ഇതാ ഞങ്ങളെ അപ്പോൾ ഞങ്ങളുടെ ക്ലാസ്, ഈ കോളേജിൽ തന്നെ ഏറ്റവും മികച്ച ക്ലാസ് എന്നറിയപ്പെടുന്ന ഇംഗ്ലീഷ്.
അത് മോളില്.
കുറേ ഒന്നും കാണിക്കാനായില്ല, എന്താ വെച്ചാൽ മഴ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ എന്നും പോകുന്നതും ഇരിക്കുന്നതായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളെ ഞാൻ കാണിച്ചുള്ളൂ. ബാക്കി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അത്രയേ ഉള്ളൂ, ബൈ.